നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Secretariate ഇലെ സമര ഗേറ്റ് തുറന്നു. 3 വർഷം മുമ്പ് ബാരിക്കേഡ് സ്ഥാപിച്ച് അടച്ച നോർത്ത് ഗേറ്റാണ് ഇന്ന് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നത്. Secretariate ഇലെ തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. 3 വർഷം മുൻപ് ഈ ഗേറ്റ് അടച്ചതിനെ തുടർന്ന് ഈ ഗേറ്റിലൂടെയുള്ള സഞ്ചാരവും മറ്റും പൂർണ്ണമായും നിർത്തിവെച്ച് ബാരിക്കേഡുകൾ മുന്നിൽ സ്ഥാപിച്ചിരുന്നു. ഈ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. നവീകരണത്തിനെന്ന പേരിലാണ് ഗേറ്റ് അടച്ചത്. പക്ഷേ പിന്നീട് കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ സ്ഥിരമായി അടഞ്ഞുകിടക്കുകയും ചെയ്തിരുന്നു. സർക്കാരിനെതിരായ പ്രതിപക്ഷ സമരങ്ങൾ തുടർച്ചയായി ഉണ്ടായി. ഇതോടെ ഗേറ്റ് തുറക്കുന്നത് പിന്നെയും വൈകുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വേഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഗേറ്റാണ് Secretariate ഇന് വലതുഭാഗത്തുള്ള സമര ഗേറ്റ് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നിലവിൽ കന്റോൺമെന്റ് ഗേറ്റ് വഴിയാണ് മുഖ്യമന്ത്രി അടക്കം Secretariate ഇലേക്ക് പ്രവേശിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഇതുവഴി നേരത്തെയും പ്രവേശനമുണ്ടായിരുന്നില്ല. നോർത്ത് ഗേറ്റ് തുറന്നു നൽകിയാലും സമരമുണ്ടാകുമ്പോൾ ബാരിക്കേഡ് കെട്ടി അടയ്ക്കുമെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും 3 വർഷങ്ങൾക്ക് ശേഷം സമര ഗേറ്റ് തുറന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഡയറക്റ്റ് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഗേറ്റാണ് തുറന്നിരിക്കുന്നത്. എന്തായാലും സമരമൊക്കെ ഉണ്ടാകുമ്പോൾ അടയ്ക്കും എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം.